ഇറാൻ ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായിരുന്ന നെവിറ്റോം എയർബേസും ടെൽനോഫ് എയർബേസും ആക്രമിക്കുകയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ട്. അതുകൂടാതെ തന്നെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും മറ്റു പല സൈറ്റുകളും ആക്രമിക്കുന്നുണ്ട്. ഇതിൽ നെവിറ്റോം എയർബേസും ടെൽനോഫ് എയർബേസും മില്യൺ ഡോളർ വില വരുന്ന ഇസ്രായേലിന്റെ എഫ് ഫിഫ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാണ് ഇറാന്റെ കരുത്തുറ്റ Fattah two, Shahab three ballistic hypersonic മിസൈലുകൾ. ഈ മിസൈലുകൾ എങ്ങനെയാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ആരോ ടു, ആരോ ത്രീ തുടങ്ങിയ ബാലിസ്റ്റിക് വിരുദ്ധ എയർ ഡിഫൻസുകളെ തന്ത്രപൂർവ്വം കബളിപ്പിച്ചതും മറികടന്നതും എങ്ങനെയാണെന്ന് നോക്കാം. അമേരിക്ക ആദ്യം തന്നെ ഇറാനിലെ ഷിറാസ് പ്രവിശ്യയിൽ നിന്നായിരിക്കും മിസൈലുകൾ കടന്നു വരിക എന്ന് ഇസ്രായേലിനെ അറിയിച്ചിരുന്നു. ഏകദേശം നൂറ്റമ്പതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ആ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. ഈ മിസൈലുകൾ ഏകദേശം ആയിരം മൈലുകൾ കടന്ന് ഇസ്രായേലിലെ മോസ്റ്റ് പോപ്പുലേറ്റഡ് ലൊക്കേഷനുകളിലേക്ക് പതിക്കുകയാണുണ്ടായത്. ഷഹബ് ത്രീ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാന്റെ എക്കാലത്തെയും മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ കൂട്ടത്തിലെ പ്രധാനിയായിട്ടുള്ളത്. ഈ ബാലിസ്റ്റിക് മിസൈലിന് പ്രധാനമായും ഷഹബ് ത്രീ മിസൈലുകൾക്ക് എഴുന്നൂറ്ററുപത് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോഗ്രാമോളം വാർഹെഡ് വഹിക്കാനാവും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് എൽ ബി എസ് ഭാരവും ഇത് താങ്ങും. ഇതിന്റെ പ്രവർത്തനഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം നയൻറ്റി ഡിഗ്രിയിൽ സ്ഥാപിച്ചിരിക്കുന്ന മിസൈലുകൾ അവിടെ നിന്ന് പുറപ്പെടും. പിന്നീട് വളരെ പെട്ടെന്ന് അന്തരീക്ഷത്തിലേക്ക്, അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുന്ന ഈ മിസൈലുകൾ അതിന്റെ പരമാവധി വേഗത കൈവരിച്ച ശേഷം അതിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോക്കറ്റിൽ നിന്ന് വേർപെടും. അതിനുശേഷം വാർഹെഡ് മാത്രമായിരിക്കും സഞ്ചരിക്കുക. ഈ വാർഹെഡ് പിന്നീട് അറ്റ്മോസ്ഫിയറിൽ നിന്ന് ലക്ഷ്യം എവിടെയാണോ പ്രഖ്യാപിച്ചിട്ടുള്ളത് ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കും. മിസൈലിന്റെ വേരിയൻറ്റുകൾ അനുസരിച്ച് ഒന്നോ അതിൽ കൂടുതൽ കോമ്പണൻറ്റോ ഉണ്ടായേക്കാം ഇത്തരം മിസൈലുകളിൽ. ടാർഗറ്റ് ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം കുതിച്ചെത്തും. കൃത്യമായി പറയുകയാണെങ്കിൽ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി അമ്പത് വരെ സൾക്ക് സർക്കിൾ റേഞ്ചിൽ ഇവർക്ക് ഡാമേജുകൾ വരുത്താനാവും. ഷഹബ് മിസൈൽ വാർഹെഡുകളുടെ പ്രത്യേകത അതിന്റെ പ്രകമ്പനമല്ല, മറിച്ച് കൃത്യതയാണ്. എന്നാൽ ഫത്താഹ് വണ്ണിന്റെ സക്സസറായ ഫത്താഹ് ടു മിസൈലുകളിലേക്ക് വരികയാണെങ്കിൽ അത് അത്യധികം അപകടകാരിയായ മറ്റൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇറാന്റെ തന്നെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇതിലുപയോഗിച്ചിരിക്കുന്നത്. ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ കൃത്യതയ്ക്കൊപ്പം മാച്ച് ഫൈവ് മുതൽ മാച്ച് ടെന്നിന്റെ ഇടയിലുള്ള സ്പീഡാണ്. ലക്ഷ്യത്തിലേക്ക് തൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലെവിടെയും കൃത്യമായി കൃത്യമായി പ്രഹരിക്കാൻ ഫത്താഹ് ടു മിസൈലുകൾക്കാവും. മാത്രമല്ല, അന്തരീക്ഷത്തിന് പുറത്ത് വെച്ച് തന്നെ ഇതിന്റെ പരമാവധി മാച്ച് ഫൈവ് സ്പീഡിലേക്ക് കടക്കാനും ഫത്താഹ് മിസൈലുകൾക്കാവും. ഇതിൽ എയറോഡൈനാമിക് കൺട്രോൾ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ എയറോ മിസൈലുകളെ ഭയക്കേണ്ട ആവശ്യവുമില്ല. ഹൈപ്പർസോണിക് മിസൈലുകൾ എന്താണെന്ന് നമുക്കതിനു മുമ്പ് നോക്കാം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള വെപ്പണുകളിൽ ഒന്നാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ യു എസ് എയിൽ നിന്ന് വെറും പതിനെട്ട് മിനിറ്റുകൾക്കുള്ളിൽ ചൈനയിലേക്ക് എത്താൻ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് സാധിക്കും. കാരണം അതിന്റെ മാച്ച് ഫൈവ് മുതൽ അങ്ങോട്ടുള്ള സ്പീഡാണ് അതിനെ സഹായിക്കുന്നത്.
ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്ത് ഹൈഡ്രജൻ ഫ്യൂലുമായി മിക്സ് ചെയ്ത് കോമ്പോസിഷൻ ബേൺ ചെയ്തതിനു ശേഷമാണ് ഇവ ലക്ഷ്യത്തിലേക്ക് എത്തുക. അതുപോലെ തന്നെ ചൈനയുടെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ തൊടുത്തുവിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അത് ന്യൂക്ലിയർ വാർഹെഡോട് കൂടിയുള്ളതാകുമ്പോൾ അത്യധികം അപകടകരയായിരിക്കും. യു എസ് എയുടെ എയർക്രാഫ്റ്റുകളെ ലക്ഷ്യമാക്കിയാണ് ഇത്തരം മിസൈലുകൾ ചൈന നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ലക്ഷ്യത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാനും ഇവയ്ക്കാവും.